മുദാകരാത്തമോദകം സദാ വിമുക്തിസാധകം കലാധരാവതംസകം വിലാസിലോകരക്ഷകം അനായകൈകനായകം വിനാശിതേ ഭദൈത്യകം നതാശുഭാശുനാശകം നമാമീതം വിനായകം. ഖഡ്ഗം ചക്രഗദേഷു ചാപപരിഘാൻ ശൂലം ഭുശുണ്ഡിം ശിര ശംഖം സംദദധിം കരൈസ്ത്രിനയനാം സർവാംഗഭൂഷാവൃതാം നീലാശ്മദ്യുതിമാസ്യ പാദദശകാം സേവേ മഹാകാളികാം. യാമസ്തു സ്വപിദേഹരൗ കമലജോ ഹന്തും മധും കൈടഭം. അക്ഷസ്രക്പരശും ഗദേഷു കുലിശം പത്മം ധനുഷ്കുണ്ഡികാം ദണ്ഡം ശക്തിമസിം ച ചർമ്മജലജം ഖണ്ഡാം സുരാഭാജനം. ശൂലം പാശസുദർശനേ ച ദദധിം ഹസ്തൈ പ്രസന്നാനനാം സേവേ സൈരിഭമർദിനീമിഹ മഹാലക്ഷ്മീം സരോജസ്ഥിതാം. ഘണ്ടാശൂലഹലാനി ശംഖമുസലേ ചക്രം ധനുസ്സായകം ഹസ്താബ്ജൈർദദധിം ഘനാന്തവിലസത് ശീതാംശൂതുല്യഃ പ്രഭാം. ഗൗരീദേഹസമുദ്ഭവാം ത്രിജഗദാം ആധാരഭൂതാം മഹാപൂർവാമത്ര സരസ്വതീമനുഭജേ ശുംഭാദിദൈത്യാർദിനീം. മാതർമേ മധുകൈടഭഗ്നിമഹിഷഃ പ്രാണാപഹാരോദ്യമേ ഹേലാ നിർമ്മിതധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ടർദ്ധിനി നിശേഷീകൃതരക്തബീജതനുജേ നിത്യേ നിശുംഭാപഹേ. ശുംഭത്വംസിനീ സംഹരാശു ദുരിതം ദുർഗേ നമസ്ത്യംബികേ. ശ്രീ മഹാദേവി നമഃ. ശ്രീ മഹാദേവി നമഃ.
നാമം പദദ്വയ പ്രഭാജാല പരാകൃത സരോരുഹ. എപ്പോഴും നമ്മൾ ഈ പാദങ്ങളെ കുറിച്ചാണ്, അല്ലെങ്കിൽ പാദ മാർദ്ദവം സൂചിപ്പിക്കുകയാണ്. പാദങ്ങളുടെ ആ മാർദ്ദവ സോഫ്റ്റ്നെസ് ഭഗവതിയുടെ ഇപ്പൊ കിരീടം മുതൽ ഇപ്പൊ അവസാനം എത്തിപ്പോയി നമ്മൾ കേശാദി പാദമായി.
അപ്പൊ ഇവിടെ ആ വാഗ്ദേവതമാര് പറയുന്നത് എന്താണ്? ആ ഭഗവതിയുടെ ലളിതാ ത്രിപുരസുന്ദരിയുടെ കാലിന്റെ പാദത്തിന്റെ മാർദ്ദവത്തെ കുറിച്ചാണ്, സോഫ്റ്റ്നെസ്സെ കുറിച്ചാണ് പറയുന്നത്. സാധാരണ ഈ നമ്മള് ഈ താമരയുടെ ഇലയോടൊക്കെ അല്ലെങ്കിൽ താമര പുഷ്പത്തോട്, താമരയുടെ ഇലയോട് വളരെ മാർദ്ദവമാണ്, വളരെ സോഫ്റ്റാണ് അല്ലെ? പാദകമലങ്ങൾ എന്ന് പറയാനുള്ള കാരണം അതാ. പാദത്തെ, കണ്ണിനെ ഒക്കെ താമര പുഷ്പത്തോട് ഉപമിക്കാറുണ്ട് സാമുദ്രിക ശാസ്ത്രമനുസരിച്ച്. കണ്ണുകളെ, പാദങ്ങളെയൊക്കെ താമര പുഷ്പത്തോടും താമര ഇതളുകളോടൊക്കെ ഉപമിക്കാറുണ്ട്. അപ്പൊ ഇവിടെ ഭഗവതിയുടെ പാദങ്ങളെ ഈ ഉപമിച്ചിരിക്കുന്നത് താമര, അതാണ് സരോരുഹ. സരത്തിൽ, അതായത് ഈ കുളത്തിലൊക്കെ ഉണ്ടാകുന്നത് ഇതുകൊണ്ടാണ് സരോരം, സരോജം എന്നൊക്കെ പറയാനുള്ള കാരണം താമരയ്ക്ക്. സരസ് എന്ന് പറഞ്ഞാൽ അതാണ് കുളം എന്നൊക്കെ അർത്ഥം. ഇവിടെ എന്താണ്? പദദ്വയം, രണ്ട് കാലുകളാണ്. പദദ്വയ പ്രഭാജാലം, ആ പ്രഭയുണ്ടല്ലോ, ശോഭം എന്താണ്? പരാകൃത, അതായത് നിന്ദിക്കപ്പെടുകയാണ് പറയുന്നത് സരോരുഹത്തെ. നമ്മൾ ഈ ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും സുന്ദരമായ വസ്തുക്കളൊക്കെയാണ് ഈ താമര പുഷ്പം എന്നൊക്കെ പറയുന്നത്. മനോഹാരിത ഒക്കെ വളരെ ഭംഗി ഒക്കെ ഉള്ളത് ഉപമിക്കാൻ താമര പുഷ്പത്തിനോടൊക്കെ ഒക്കെ ഉപമിക്കാറുണ്ട് നമ്മൾ, അല്ലേ? അതിനെ അടക്കം തോൽപ്പിക്കുകയാണ് പറയുന്നത്. താമര പുഷ്പം ഒന്നുമല്ല, അതിന്റെ മാർദ്ദവത്തെക്കാട്ടിലും കൂടുതൽ മാർദ്ദവത്തോട് കൂടിയിട്ടുള്ളതാണ് ലളിതാ ത്രിപുരസുന്ദരിയുടെ പാദങ്ങൾ എന്നാണ് പറയുന്നത്. അതിനെ നിന്ദിക്കപ്പെടുകയാണ് ചെയ്യുന്നത്, പരാകൃതമാണ് എന്ന് പറയാണ്. മനസ്സിലാവുന്നുണ്ടോ? അതിനെക്കാട്ടിലും കേമ. സാധാരണയ്ക്ക് പാദങ്ങളെയും കണ്ണുകളെയും ഒക്കെ താമര പുഷ്പങ്ങളോടോ താമര ഇതളുകളോടൊക്കെ ഉപമിക്കാറുണ്ട്, താരതമ്യം ചെയ്യാറുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഭഗവതിയുടെ പാദങ്ങളുടെ ആ മാർദ്ദവം, അല്ലെങ്കിൽ ആ ഭംഗി, അല്ലെങ്കിൽ ആ പ്രഭ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവർണ്ണനീയമാണ്. വാക്കുകളെ കൊണ്ട് വർണ്ണിക്കാൻ പറ്റാത്ത തരത്തിലുള്ള മനോഹാരിതയാണ് അതിനുള്ളത്, അല്ലെങ്കിൽ സൗന്ദര്യമാണ് അതിനുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ വാഗ്ദേവതമാർക്കടക്കം വർണ്ണിച്ച് എന്താണ് പറയാൻ പറ്റുന്നില്ല. താമര പുഷ്പത്തെയും കൂടിയും നിന്ദിക്കുകയാണ്, തോൽപ്പിക്കുന്ന വിധത്തിലുള്ള പാദങ്ങളാണ് എന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? പദദ്വയ പ്രഭാജാല പരാകൃത സരോരുഹ. പദദ്വയത്തിന്റെ എന്നുവെച്ചാൽ രണ്ട് പാദങ്ങളുടെ പ്രഭാജാലത്താൽ, പദദ്വയ പ്രഭാജാല, തേജം തേജസ് എന്നൊക്കെ പറയാം പ്രഭ എന്ന് പറഞ്ഞ.
അപ്പൊ എന്താണ്? പരാകൃതമായതാണ്, നിന്ദിക്കപ്പെട്ടതാണ്. അതിനെ നിന്ദിക്കപ്പെട്ട സരോരുഹത്തോടു കൂടിയ താമരയോട് കൂടിയവൾ, താമരയടക്കം നാണം കെട്ടിരിക്കുകയാണ്. അതിനേക്കാട്ടിലും കേമാണ് ഭഗവതിയുടെ പാദങ്ങൾ എന്നർത്ഥം.